നമുക്കൊരു മൂന്നാല് വണ്ടികൾ കിയേൻ്റെ നമുക്ക് ഈ ഒരു ഇയർ എൻഡായിട്ട് വരാനുണ്ട്. അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അല്ലെങ്കിൽ ഏറ്റവും പെട്ടെന്ന് തന്നെ നമുക്കിനി കിട്ടാൻ പോകുന്ന വണ്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ EV5 ആണ്. നമുക്ക് ഈ കാണുന്ന പോലെ തന്നെ വളരെ ബോൾഡായിട്ട് വളരെ എലഗൻ്റ് ആയിട്ടുള്ളൊരു വണ്ടിയാണ് നമുക്ക് ഈ ഒരു EV5 വരുന്നത്. അതും അതിൻ്റെ ഒരു പ്രൈസിങ്ങും കൂടിയാണ് ഭയങ്കര നമുക്കൊരു അട്രാക്റ്റീവ്. $46,000-നൊക്കെ നമുക്ക് ഈ ഒരു വണ്ടി നമുക്ക് EV5 നമുക്ക് ഇവിടെ കാനഡയിൽ കിട്ടും. അതുപോലെ ഇതിൻ്റെ പ്രീ ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ നമുക്കിപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്. നമുക്ക് ഇതിനകത്ത് ഫ്രണ്ട് വീൽ ഡ്രൈവും വരുന്നുണ്ട്, ഓൾ വീൽ ഡ്രൈവ് വരുന്നുണ്ട്. അതുപോലെ നമുക്ക് ഇതിനകത്ത് ടോപ്പ് വരുന്നത് സാധാരണ കിയയിലൊക്കെ കാണുന്ന പോലെ തന്നെ GT line limited ആണ് നമുക്ക് ഇതിനകത്ത് ഏറ്റവും ടോപ്പ് വരുന്നത്. അത് വരുമ്പോഴത്തേനും $62,000 ഒക്കെയാണ് നമുക്കതിന്. അതുപോലെ നമുക്ക് ഇതിനകത്ത് ബാറ്ററീസ് വരുന്നത് ഒരു 81 കിലോ വാട്ടിൻ്റെ ഒരു ലിത്തിയം പോളിമർ ബാറ്ററി വരുന്നുണ്ട്. അതുപോലെ ഫാസ്റ്റ് ചാർജിങ് വരുന്നുണ്ട്. ഒരുപാട് ഫീച്ചറുകൾ നമുക്ക് ഇതിനകത്ത് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാം. നമുക്ക് ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും ഒരുപാട് ഫീച്ചേഴ്സും നമുക്ക് ടെക്നോളജിയും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. നമുക്ക് ഇതിനകത്ത് കാണുന്ന പോലെ 12.3 ഇഞ്ചിൻ്റെ infotainment system, അതുപോലെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഇതിനകത്ത് വരുന്നത്. അതുപോലെ നമുക്കൊരു 5 ഇഞ്ചിൻ്റെ ഒരു എന്താ പറയുക ഒരു ക്ലൈമറ്റ് കൺട്രോൾ സിസ്റ്റമൊക്കെ നമുക്ക് നമ്മൾ സാധാരണ K4-ലൊക്കെ കണ്ട പോലത്തെ ഒരു സെറ്റപ്പ് വരാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട് ഇതിനകത്ത്. അതുപോലെ എക്സ്പെക്റ്റഡ് റേഞ്ച് 410 കിലോമീറ്റർ ആണ് നമുക്കിതിനകത്ത് ഏകദേശം ഒരു എസ്റ്റിമേറ്റഡ് റേഞ്ച് അതിനകത്ത് കാണിക്കുന്നത്. നമുക്ക് റിയൽ വേൾഡിൽ ഓൾമോസ്റ്റ് നമുക്കൊരു 350 to 400 കിലോമീറ്റേഴ്സൊക്കെ നമുക്ക് കിട്ടേണ്ടതാണ്. എന്തായാലും നല്ലൊരു ബൈ ആണ്. നമുക്ക് ഇതിൻ്റെ കുറച്ച് പിക്ചേഴ്സും കൂടെ നമുക്ക് പെട്ടെന്ന് നോക്കാം. അതുപോലെ നമുക്ക് ഈ ഒരു പിക്ചേഴ്സിലൊക്കെ കാണുന്ന പോലെ വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു ഫ്രണ്ട് എൻഡും അതുപോലെ ബാക്കൊക്കെ ആണെങ്കിലും നമുക്ക് കിയകളിൽ അധികം കാണാത്തൊരു ഡിസൈൻ തീമാണ്. നമ്മുടെ ഒരു പുതിയ നമ്മുടെ സെൽറ്റോസ് 2026 നാട്ടിലൊക്കെ ഇറങ്ങിയ ആ ഒരു സെൽറ്റോസിൻ്റെ ഒരു ലുക്കൊക്കെ ആയിട്ടുള്ളൊരു വണ്ടിയാണ്. ഇൻറ്റീരിയർ വരുമ്പോഴാണെങ്കിലും നല്ലൊരു അടിപൊളി ഇൻറ്റീരിയേഴ്സ് നമുക്ക് വരുന്നുണ്ട്. ബ്ലാക്ക് ആൻഡ് ബേജ് കളറുള്ള ഒരു ഇൻറ്റീരിയർ ആണ് നമുക്ക് ഈ ഒരു പിക്ചേഴ്സിൽ നിന്നൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ നമുക്ക് ഇങ്ങോട്ടൊക്കെ വരുമ്പോഴത്തേനും നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന പോലെ സെക്കൻഡ് റോയിലൊക്കെ ആണെങ്കിലും കുറച്ചും കൂടെ ഒരു എന്താ പറയുക പ്രീമിയം ആയിട്ടുള്ളൊരു സെക്കൻഡ് റോ വരുന്നുണ്ട്. നിങ്ങളിവിടെ കാണുന്ന പോലെ 2027 മോഡലാണ് EV5 വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അടുത്ത വർഷത്തേക്കൊന്നും ഇതിന് പ്രത്യേകിച്ച് വലിയൊരു അപ്ഡേറ്റോ കാര്യങ്ങളൊന്നും വരാൻ ചാൻസ് വളരെ കുറവാണ്. അതുകൊണ്ട് മേടിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്കിത് ഭയങ്കര ഔട്ട്ഡേറ്റഡ് ആവാൻ ഒരു വർഷം കൊണ്ടോ അല്ലെങ്കിൽ 2 വർഷം കൊണ്ടോ ഒന്നും ഔട്ട്ഡേറ്റഡ് ആവാൻ ഒരു ചാൻസും ഇല്ലാത്ത വണ്ടിയാണ്. അപ്പോൾ ആരെങ്കിലും വണ്ടി നോക്കുന്നുണ്ടെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഇയറിൻ്റെ ഒക്കെ ആകുമ്പോഴത്തേനും നമുക്ക് ഈ ഒരു വണ്ടി അവൈലബിൾ ആവും. നമുക്കതുപോലെ ഇതിൻ്റെ ഞാൻ സൈറ്റിൻ്റെ ഒരു ലിങ്ക് ഞാൻ നിങ്ങൾക്ക് കൊടുക്കാം. കുറച്ച് സ്പെക്ക് കാര്യങ്ങൾ അല്ലെങ്കിൽ ഓവർവ്യൂ ഒക്കെ നിങ്ങൾക്ക് കാണണമെങ്കിൽ, അതുപോലെ ഇതിൻ്റെ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിനകത്ത് യൂട്യൂബിൽ അവൈലബിൾ ആണ്. നിങ്ങളൊന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കുക. അതുപോലെ ഇതുപോലത്തെ വീഡിയോസിനൊക്കെ ആയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ വീഡിയോ അയച്ചു കൊടുക്കുക. ആരെങ്കിലും വണ്ടിയൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കുക. Thank you.